ഇടവക തിരുനാളിൻ്റെ രണ്ടാം ദിനമായ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കുടുംബ ദിനമായിട്ടാണ് നാം ഏവരും ആഘോഷിച്ചത്. അന്നേ ദിനം വിശ്വാസ രൂപീകരണം ഗാർഹിക സഭയിൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് വചനം പങ്കുവച്ചു തന്നത് ഫാദർ ജോർജ് മച്ചുകുഴിയിലായിരുന്നു. വിശ്വാസം പ്രഖ്യാപിക്കുന്നവരുടെ കൂട്ടായ്മയാണ് സഭ. ഇത്തരത്തിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള ഒത്തിരിയധികം മാതൃകകൾ നമുക്ക് വചനത്തിൽ തന്നെ കാണുവാനായി സാധിക്കുന്നു. അതായത് തൻ്റെ ഭൃത്യൻ്റെ സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച ശതാധിപനെക്കുറിച്ചും അതുപോലെ തന്നെ തളർവാദ രോഗിയുടെ സൗഖ്യത്തിനു വേണ്ടി അദ്ദേഹത്തെ ഈശോയുടെ അരികിലേക്ക് എടുത്തുകൊണ്ടുവന്ന വ്യക്തികളുടെ വലിയ വിശ്വാസത്തെക്കുറിച്ചുമെല്ലാം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ കാണുവാനായി സാധിക്കുന്നു. ഇവയെല്ലാം വിശ്വാസം പ്രഖ്യാപിക്കുന്നവരുടെ വലിയ കൂട്ടായ്മയെ തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ വിശ്വാസം എപ്രകാരമാണ് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ, അതായത് ഗാർഹിക സഭയായ കുടുംബത്തിൽ രൂപീകരിക്കുക, അതായിരുന്നു നമ്മുടെ വിഷയമെന്ന് പറയുന്നത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ പരിച്ഛേദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ തിരുക്കുടുംബത്തിന്റെ സമർപ്പണത്തെക്കുറിച്ചുമുള്ള ഭാഗം കാണുവാനായി സാധിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവും ലേവ്യരുടെ ഗ്രന്ഥം പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കർത്തൃപ്രാർത്ഥനയിൽ പരമ പരാമർശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെയും അവിടെ നിർവഹിക്കുന്നതായി കാണുവാൻ സാധിക്കുന്നു. ഇത് വ്യക്തമായും സമർപ്പണത്തിന്റെ മഹത്തായ ഉദാഹരണം തന്നെയാണ്. അതിനാൽ തന്നെയാണ് പരിശുദ്ധ അമ്മയെ വിശ്വാസികളുടെ അമ്മയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ ദൈവത്തിലുള്ള ഈ വിശ്വാസത്തിൽ ചാഞ്ചാട്ടം ഉണ്ടാകാതിരുന്നതിൽ ഉണ്ടാകാത്തതിൽ തന്നെയാണ് പരിശുദ്ധ അമ്മയെ നാം ഏവരും ദൈവമാതാവായി കൂടി കണക്കാക്കുന്നത്. അവിടെയാണ് പരിശുദ്ധ അമ്മ വിശ്വാസികളുടെ അമ്മയും ദൈവമാതാവുമായി ഉയർത്തപ്പെടുക. അതുപോലെ തന്നെ എന്താണ് വിശ്വാസം? ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു: വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യവുമാണ്. ഇത് വചനത്തിന്റെ ഭാഗമാണെങ്കിൽ തികച്ചും വിശ്വാസം എന്നത് വെളിവാക്കപ്പെട്ട ദൈവ ആവിഷ്കാരത്തോടുള്ള വിധേയത്വവും അനുസരണവും സമർപ്പണവുമാണ്. ഈ വിധേയത്വം, അനുസരണം, സമർപ്പണം എന്നീ മൂന്ന് പുണ്യങ്ങളും പാലിച്ച ഒരു മഹത്തായ ഉദാഹരണം തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലുടനീളം നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് തൻ്റെ സ്വന്തം പുത്രനെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമെല്ലാം നമ്മുടെ പിതാവായ ദൈവം ഉയർത്തിയത്.
ഇത്തരത്തിലുള്ള ഒരു ഉയർച്ചയ്ക്ക് തന്നെ കാരണമായി ഭവിച്ചത് അദ്ദേഹത്തിൻ്റെ, അതായത് വിശുദ്ധ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന വലിയ വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിലുറച്ച ജീവിതം തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ഗാർഹിക സഭയുടെയും എല്ലാം വിശ്വാസ രൂപീകരണത്തിൻ്റെ അടിയുറച്ച മാതൃകയും ഉദാഹരണവുമെല്ലാം. ഇത്തരത്തിൽ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് നമ്മുടെ ഗാർഹിക സഭയായ കുടുംബത്തെ വിശ്വാസത്തിൽ രൂപീകരിക്കുവാനായി നമുക്കേവർക്കും സാധിക്കട്ടെ എന്നുള്ള ആഹ്വാനത്തിലൂടെയാണ് അച്ഛൻ പ്രസംഗം അവസാനിപ്പിച്ചത്.